തൃത്താലയിൽ വീടിന്റെ ഉമ്മറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന പിഞ്ചുകുഞ്ഞിന്റെ മുഖം കടിച്ചു കീറി തെരുവ് നായ. കുഞ്ഞുൾപ്പെടെ മൂന്ന് പേർക്ക് നായയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റു. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജിലും പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി. ഇന്ന് രാവിലെയാണ് സംഭവം. തൃത്താല സ്വദേശി കോട്ടയിൽ വീട്ടിൽ അഷ്റഫിന്റെ മകൻ 4 വയസ്സുള്ള മുഹമ്മദ് ബിലാലിനാണ് മുഖത്ത് സാരമായി തെരുവുനായയുടെ കടിയേറ്റത്. രാവിലെ വീട്ടിൽ ഉമ്മറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. കുട്ടി കരഞ്ഞ് ബഹളം വെച്ചതോടെ വീട്ടുകാർ ഓടിയെത്തിയാണ് നായയെ ഓടിച്ചത്. ചെവിയിലും ചുണ്ടിനും തലയിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. തെരുവുനായയുടെ ആക്രമണത്തിൽ തൃത്താല സ്വദേശികളായ തെക്കേപ്പുരയ്ക്കൽ അപ്പുവിന് മുഖത്തും കാലിലും തമിഴ്നാട് സ്വദേശികളായ ഷർലയ്ക്ക് കൈക്കും കടിയേറ്റിട്ടുണ്ട്. മുഹമ്മദ് ബിലാലിനെയും അപ്പുവിനെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഷർലയെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലുമായാണ് പ്രവേശിപ്പിച്ചത്. നിരവധി പേർക്ക് നേരെ നായ ആക്രമിക്കാനും ശ്രമമുണ്ടായി. വലിയ ഭീതിയിലായിരിക്കുകയാണ് ഇതോടെ നാട്ടുകാർ. NCV news, Thrithala.